തെക്കൻ കേരളത്തിലെ ഒരു സംവരണ മണ്ഡലമാണ് mavelikkara. പിന്നെ kodikunnilsuresh ഇന് ഒരു സൗകര്യമുള്ള, നേരത്തെ പറഞ്ഞ പോലെ പണമുണ്ട്. മണ്ഡലത്തിൽ അദ്ദേഹം സുപരിചിതനാണ്. അദ്ദേഹത്തിന് യാതൊരു മുഖവുരയുടെ ആവശ്യം. CPIയുടെ സ്ഥാനാർത്ഥിയാണ് ArunKumar ആണ് മത്സരിക്കുന്നത്. അദ്ദേഹം പുതുതായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ്. അനുഭവപരിചയം കുറവാണ്, പക്ഷേ ഊർജ്ജസ്വലനാണ്. NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന BDJS BaijuKalasala UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ്. അദ്ദേഹം ആഞ്ഞു പിടിച്ചാൽ LDFന് ജയിക്കാം, അല്ലെങ്കിൽ ശക്തമായിട്ട് പ്രതിരോധിച്ചാൽ UDFന് വിജയം നിലനിർത്താം. തെക്കൻ കേരളത്തിലെ ഒരു സംവരണ മണ്ഡലമാണ് mavelikkara. മുമ്പ് സംവരണ മണ്ഡലം അടൂരായിരുന്നു. ഇപ്പോൾ പഴയ അടൂർ മണ്ഡലത്തിൻ്റെ ചില ഭാഗങ്ങളും മുമ്പ് കോട്ടയം അതുപോലെ ആലപ്പുഴ മണ്ഡലങ്ങളുടെ ഭാഗങ്ങളായിരുന്ന ചില പ്രദേശങ്ങളോട് കൂട്ടിച്ചേർത്തിട്ടാണ് പുതിയ mavelikkara മണ്ഡലം രൂപീകരിച്ചിട്ടുള്ളത്. ഇത് 3 ജില്ലകളിലായിട്ട് കിടക്കും. ഒരു വലിയ പ്രദേശം കൊല്ലം ജില്ലയിലാണ്, ശേഷമുള്ള ഭാഗങ്ങൾ ആലപ്പുഴ ജില്ലയിലാണ്, ഒരു ചെറിയ പ്രദേശം കോട്ടയം ജില്ലയിലാണ്. അങ്ങ് ആര്യങ്കാവ് മുതൽക്ക് ഏതാണ്ട് കോട്ടയം പട്ടണത്തിൻ്റെ പരിസരം വരെ എത്തി നിൽക്കുന്ന ഒരു വലിയ മണ്ഡലമാണ്, അല്ലെങ്കിൽ നെടുനീളത്തിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ് mavelikkara പാർലമെൻറ്റ് മണ്ഡലം. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥികൾക്ക് എത്തിപ്പെടാനും പ്രചരണം നടത്താനുമൊക്കെ വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടാവും. മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് 3 ജില്ലാ കമ്മിറ്റികളുടെ കീഴിലാണ് ഈ പ്രദേശങ്ങൾ വരുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള ദുർഘടങ്ങളുമുള്ള ഒരു പ്രദേശമാണ് ഇപ്പോഴത്തെ mavelikkara മണ്ഡലം. mavelikkara മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയമായ ഒരു സന്തുലിതാവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ, ഒരു ബലാബലം പരിശോധിക്കുകയാണെങ്കിൽ LDFനും UDFനും ഏതാണ്ട് തുല്യ ബലമുള്ള ഒരു പ്രദേശമാണ്. ആഞ്ഞു പിടിച്ചാൽ LDFന് ജയിക്കാം, അല്ലെങ്കിൽ ശക്തമായിട്ട് പ്രതിരോധിച്ചാൽ UDFന് വിജയം നിലനിർത്താം. അതാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. പഴയ അടൂർ മണ്ഡലത്തിൻ്റെ അത്രയും ഇടതുപക്ഷ സ്വഭാവമില്ല, എന്നാൽ പഴയ mavelikkara മണ്ഡലത്തിൻ്റെ അത്രയും ഒരു UDF സ്വഭാവവുമില്ല. ഇങ്ങനെ ബലാബലത്തിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ കൊല്ലം ജില്ലയിലുള്ള പ്രദേശങ്ങളൊക്കെ ഇടതുപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് CPIക്കും CPMനും വലിയ പ്രാമുഖ്യമുള്ള പ്രദേശമാണ്. അതുപോലെ mavelikkara മണ്ഡലവും mavelikkara അസംബ്ലി മണ്ഡലവും LDFന് അനുകൂലമായിട്ടുള്ള ഒന്നാണ്. ചങ്ങനാശ്ശേരി തീർച്ചയായിട്ടും UDFന് മേൽക്കോയ്മയുള്ള പ്രദേശമാണ്. കുട്ടനാടും ഏറെക്കുറെ UDFന് മേൽക്കോയ്മയുള്ള, അല്ലെങ്കിൽ UDF ജയിക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശമായിട്ട് വേണം കണക്കാക്കാൻ. അവിടുന്ന് കുവൈറ്റ് ചാണ്ടിയും പിന്നീട് തോമസുമൊക്കെ ജയിച്ചത് ഈ വലതുപക്ഷ വോട്ടുകളിലെ ഒരു വിഭാഗം ഇടതുപക്ഷത്തേക്ക് വന്നുകൊണ്ടാണ്. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ രീതിയിൽ കണ്ടോളുന്നില്ല. അങ്ങനെ ഏറെക്കുറെ ബലാബലമായിട്ട് നിൽക്കുന്ന ഈ മണ്ഡലത്തിൽ, ഈ മണ്ഡലം പുതിയ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് മുതൽക്ക് അവിടുന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നത് kodikunnilsuresh. kodikunnilsuresh നേരത്തെ അടൂരിനെ പ്രതിനിധീകരിച്ചിരുന്ന ആളാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും അധികം സർവീസുള്ള മെമ്പർമാരിൽ ഒരാളാണ്. കാരണം അദ്ദേഹം 2 തവണ ആകെ തോറ്റിട്ടുള്ളൂ. ഒന്ന് 1998-ലാണ്, പിന്നീട് അത് 2004 വലിയ തരംഗത്തിലാണ്. അപ്പോൾ അങ്ങനെ വളരെ കാലമായിട്ട് ആ മണ്ഡലത്തിൽ പ്രതികരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ mavelikkara മണ്ഡലത്തിലെ എല്ലാ പ്രധാന പാതകളും ഇടവഴികളും ഊടുവഴികളും അറിയാവുന്ന ആളാണ്. അദ്ദേഹം മറ്റ് പട്ടികജാതി മണ്ഡലങ്ങളിൽ സാധാരണ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ താരതമ്യേന നിസ്വരായിരിക്കും. അവർക്ക് പണം ചെലവഴിക്കാനൊക്കെ ഒരുപാട് പരിധികളും പരിമിതികളും ഉണ്ടാവും. ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് ഈ വ്യവസായികളോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യാപാരികളോ പ്രവാസികളോ ഒന്നും പണം കൊടുത്ത് സഹായിക്കില്ല. അതുകൊണ്ടൊക്കെ ഇത്തരം മണ്ഡലങ്ങളിൽ പ്രചരണം തന്നെ വളരെ ശുഷ്കമായിരിക്കും. പ്രചരണത്തിന് ചെലവഴിക്കുന്ന പണം താരതമ്യേന കുറവായിരിക്കും. പക്ഷേ kodikunnilsuresh ഈ കാര്യത്തിലൊക്കെ ഒരു വ്യത്യസ്തനാണ്. അദ്ദേഹത്തിന് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു സമുന്നത നേതാവാണ്. CLP സെക്രട്ടറിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. ഇടക്കാലത്ത് കുറച്ചു കാലം കേന്ദ്രമന്ത്രിയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു നലമുള്ളൊരു നവഗുണ പരിമളൻ എന്ന് പറയുന്ന ആളാണ് kodikunnilsuresh. നമ്മുടെ ആന്റോ ആന്റണി കഴിഞ്ഞാൽ പിന്നെ വോട്ടർമാരെ ഏറ്റവും വെറുപ്പിച്ചിട്ടുള്ള ഒരു MP ആണ് സുരേഷ്. അദ്ദേഹം കഴിഞ്ഞ തവണ മിക്കവാറും തോറ്റു പോകുമായിരുന്നു. കാരണം നല്ലവരായ നാട്ടുകാർ നല്ല വിഭാഗം അദ്ദേഹത്തിനെതിരായിരുന്നു. പിന്നെ ഈ ശബരിമലയുടെ ഒരു വിഷയം ഉണ്ടാവുകയും NSS വളരെ ശക്തമായിട്ട് ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ പുള്ളി പാസ്സായത്. ഇത്തവണ അത്ര ഒരു അനുകൂല സാഹചര്യമില്ല. NSSൻ്റെ പിന്തുണ ആ രീതിയിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ കൊടിക്കുന്നിൽ സുരേഷിന് ഒരു സൗകര്യമുള്ള, നേരത്തെ പറഞ്ഞ പോലെ പണമുണ്ട്. മണ്ഡലത്തിൽ അദ്ദേഹം സുപരിചിതനാണ്. അദ്ദേഹത്തിന് യാതൊരു മുഖവുരയുടെ ആവശ്യമില്ല. ഇന്ന ആളാണ് കൊടിക്കുന്നിൽ എന്ന് ആരെയും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുമായിട്ടും സാമുദായിക നേതാക്കന്മാരായിട്ടും മതമേലധ്യക്ഷന്മാരായിട്ടൊക്കെ നല്ല ബന്ധം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് ദേവലോക അരമനയിൽ ചെന്നാൽ അവിടെ ഒരു സീറ്റുണ്ട്, ചങ്ങനാശ്ശേരി അരമനയിൽ ചെന്നാൽ അവിടെയും സീറ്റുണ്ട്, പെരുന്നയിൽ ചെന്നാൽ അവിടെയും സീറ്റുണ്ട്, കണിച്ചുകുളങ്ങരയിൽ ചെന്നാൽ അവിടെയും സീറ്റുണ്ട്. ആ രീതിയിലുള്ള ഒരു ബന്ധം അദ്ദേഹം എല്ലാവരുമായിട്ടും സ്ഥാപിച്ചിട്ടുണ്ട്. എതിർ പാർട്ടികളുമായിട്ട് പോലും തീരെ മോശമില്ലാത്ത ഒരു ബന്ധം അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കൊല്ലത്തെ പ്രവർത്തന പരിചയം, അല്ലെങ്കിൽ പല തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച മിക്കവാറും എണ്ണത്തിലും വിജയിച്ച ആ ഒരു വലിയ ഒരു അനുഭവ പരിചയമുള്ള ആളാണ് kodikunnilsuresh. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല. രണ്ടാമത് പണമുണ്ട്. മൂന്നാമത് അദ്ദേഹത്തിന് എല്ലാ സ്ഥലങ്ങളും സുപരിചിതമാണ്. ആളുകൾ സുപരിചിതരാണ്, പ്രവർത്തകർ സുപരിചിതരാണ്, എതിരാളികൾ പോലും സുപരിചിതരാണ്. അത്ര സൗകര്യമുണ്ട്. മറുഭാഗത്ത് ഈ സീറ്റിലെ CPIയുടെ സ്ഥാനാർത്ഥിയാണ് ArunKumarആണ് മത്സരിക്കുന്നത്. അദ്ദേഹം പുതുതായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ്. അനുഭവപരിചയം കുറവാണ്, പക്ഷേ ഊർജ്ജസ്വലനാണ്. ചെറുപ്പക്കാരൻ മത്സരിക്കുന്നതിൻ്റെ ഒരു സൗകര്യം ഇതാണ്. പുതുമുഖമാണ്. അദ്ദേഹത്തിന് നെഗറ്റീവായിട്ട് ഒരു വോട്ട് മാർക്ക് പോലുമില്ല, പോസിറ്റീവായിട്ടുള്ള വോട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സംഗതി ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തി എടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ ചങ്ങനാശ്ശേരി തൊട്ട് ആ പത്തനാപുരം വരെ ഉള്ള ഒരു വലിയ ഭൂപ്രദേശത്ത് ഈ സ്ഥാനാർത്ഥിയെ കൊണ്ടു നടന്ന് ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി, ഇദ്ദേഹമാണ് ArunKumar, ഇദ്ദേഹത്തിന് നമ്മൾ ഈ നെൽക്കതിർ അരിവാൾ അടയാളത്തിൽ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി എടുത്ത് അദ്ദേഹത്തെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു താരതമ്യേന ശ്രമകരമായ ഒരു ഉത്തരവാദിത്തമാണ്. മാത്രമല്ല സ്ഥാനാർത്ഥി CPIയുടെ ആയതുകൊണ്ട് CPMകാർ ആ രീതിയിൽ പ്രവർത്തിച്ചോളുന്നില്ല. അവരടുത്ത് CPI CPM മത്സരിക്കുന്ന മണ്ഡലത്തിലേക്ക് പോകും, പ്രചരണത്തിന് പോകും. അപ്പോൾ പ്രവർത്തകരുടെ എണ്ണത്തിൽ ഒരു പരാധീനത ഉണ്ടാവും. പണം ചിലവഴിക്കുന്നതിന് CPIക്ക് പണം വളരെ കുറവാണ്. അതുമാത്രമല്ല, പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ആ ചിലവഴിക്കുന്ന പണം താരതമ്യേന വളരെ പരിമിതമായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പരാധീനതകൾ ഈ ArunKumar എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്കുണ്ട്. പക്ഷേ എന്നാലും ഒരു ഫ്രഷ് ഫേസ്, ഒരു പുതുമുഖം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. കൊടിക്കുന്നിലിനോടുള്ളൊരു വിപ്രതിപത്തി ജനങ്ങളുടെ ഇടയിലുണ്ട്. അതുകൂടി ചൂഷണം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അദ്ദേഹത്തിന് വിജയിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ മൊത്തത്തിൽ കേരളത്തിലൊരു UDF trend ഇതിനകത്ത് തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിനൊരു ഗുണവും കൊടിക്കുന്നിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ BJP എന്ത് ചെയ്യും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. BJPയുടെ NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന BDJS Baiju കലാശാലയാണ്. അദ്ദേഹം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ mavelikkara അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ്. അദ്ദേഹം KPMSൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു നേരത്തെ. പുന്നല ഗ്രൂപ്പിൻ്റെ ജനറൽ സെക്രട്ടറി ആയ ആളാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും ആ KPMSൻ്റെ പിന്തുണ അതേ തോതിലുണ്ടോയെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ തവണ KPMSൻ്റെ പിന്തുണ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് mavelikkara മണ്ഡലത്തിൽ ജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്തവണ അദ്ദേഹം NDA സ്ഥാനാർത്ഥിയായിട്ട് BDJSൻ്റെ ആ ചിഹ്നത്തിൽ മത്സരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് എന്തുമാത്രം സ്വീകാര്യത മണ്ഡലത്തിൽ കിട്ടും എന്നുള്ള കാര്യം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുകയില്ല. പട്ടികജാതി സംവരണ മണ്ഡലമായതുകൊണ്ട് BJPയുടെ ഈ പരമ്പരാഗത വോട്ട് ബേസ് അത് എത്രമാത്രം പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ കഴിയും, എത്തിക്കാൻ കഴിഞ്ഞാൽ അതിൽ എത്ര ഇദ്ദേഹത്തിന് കിട്ടും എന്നുള്ളൊരു ചോദ്യവും ബാക്കി നിൽപ്പുണ്ട്. ഏതായാലും താരതമ്യേന തണുപ്പൻ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് mavelikkara. മാവേലിക്കരയിൽ അങ്ങനെ വലിയ വീറും വാശിയും വെല്ലുവിളിയും അട്ടഹാസവും ഒന്നുമില്ല. ശാന്തമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആളുകൾ അവരുടെ സമ്മതിദാനാവകാശം ഏപ്രിൽ 26-ാം തീയതി വിനിയോഗിക്കും. ആര് ജയിക്കും എന്നുള്ള കാര്യം നമുക്ക് ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ കാത്തിരുന്ന് കാണുകയേ മാർഗമുള്ളൂ.